ഒരു മിനിറ്റ്, എന്താണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാം എന്താണ്?
ഇവിടെ ജാമിയ മദീനത്തുന്നൂറിൻ്റെ റെൻഡ്യൂവുമായി ബന്ധപ്പെട്ട് റെൻഡ്യൂവിൻ്റെ ഭാഗമായിട്ട് പ്രോചാർട്ട് എന്ന പേരിൽ എക്സ്പേർട്ട് സെഷൻസാണ് നമ്മുടെ.
അപ്പോൾ ഇത് ഈ നിങ്ങളിപ്പോൾ ഈ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്?
ഇത് ഈ സ്കാനർ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ വിദ്യാർത്ഥികളും പങ്കെടുത്ത വിദ്യാർത്ഥികൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു ഗ്ലോക്കൽ കോയിൻ നേടാൻ കഴിയും. ആ ഒരു ഗ്ലോക്കൽ കോയിന് അവർ നേടിക്കഴിഞ്ഞ് ഇത് ഫുഡ് സ്റ്റാളിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അതിൻ്റേതായിട്ടൊരു ആനുകൂല്യങ്ങൾ കിട്ടും. ആ ഒരു ആനുകൂല്യങ്ങൾ ഓരോ വിദ്യാർത്ഥികൾക്കുണ്ട്. അതാണ് ഇപ്പോൾ MNCയുടെ അല്ലെങ്കിൽ ജാമിയ മദീനത്തുന്നൂറിൻ്റെ റെൻഡിവിയുടെ ഭാഗമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഒരു വെറൈറ്റി ആയ രൂപത്തിൽ IT team develop എടുത്തതാണ് അല്ലേ? അപ്പോൾ ഈ ഇവിടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രോഗ്രാം കഴിയുമ്പോൾ ഇത് സ്കാൻ ചെയ്യാം.
അതെ, ഓക്കെ, അതൊരു ഓപ്ഷൻ ഉണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും അവർക്ക് ഈ ഒരു QR code ഉപയോഗിച്ച് ഗ്ലോക്കൽ കോയിൻ നേടാവുന്ന ഒരു ഓപ്ഷൻ ഓൾറെഡി ഉണ്ട്.
ഓക്കെ, അപ്പോൾ വ്യത്യസ്തമായ രൂപത്തിൽ പരിപാടികളിൽ കുട്ടികളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഓരോ സെഷൻസ് അവസാനിക്കുമ്പോഴും ഈ എക്സ്പോർട്ട് കോൺവോയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇവിടെ ഈ സ്കാനർ ഉപയോഗിച്ചുകൊണ്ട് QR code scan ചെയ്ത് ഗ്ലോക്കൽ കോയിൻ എന്നുള്ള കോയിൻ കളക്ട് ചെയ്യുകയും അതുപയോഗിച്ചുകൊണ്ട് അവരുടെ ഗ്രീൻ കഫേയിലേക്ക് പോയാൽ സൗജന്യമായി അവിടുത്തെ ഫുഡ് ഐറ്റംസ് ലഭിക്കുകയും ചെയ്യുന്ന വ്യത്യസ്തമായൊരു പദ്ധതിയാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മോടൊപ്പം ഈ ഗ്ലോക്കൽ പോയിന്റ്സ് സംവിധാനിച്ച PG first year വിദ്യാർത്ഥികളായ ഫദ്ലുർ റഹ്മാനും ഷമീം അലിയാണ് ചേരുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അവരോട് തന്നെ ചോദിക്കാം. ഫദ്ലുർ റഹ്മാൻ, ഈ ഒരു സംവിധാനം, ഈ ഒരു ഗ്ലോക്കൽ പോയിന്റ്സ് എങ്ങനെയാണ് കുട്ടികളിലേക്ക് എത്തുക?
നമ്മൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം ഒരു വെബ് പോർട്ടൽ നിർമ്മിച്ചിട്ടുണ്ട്. അതിലൂടെ നമ്മൾ ലൈവായിട്ടുള്ള അപ്ഡേഷൻസ്, ലൈവ് ഇപ്പോൾ സ്റ്റേജിൽ ഏത് പ്രോഗ്രാമാണ് ഓൺഗോയിങ് ആയിട്ട് നടക്കുന്നത്, ഏത് പ്രോഗ്രാമാണ് അനൗൺസ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അനൗൺസ് ചെയ്തിട്ടുള്ളത്, അതുപോലെ ലൈവായിട്ടുള്ള ഷെഡ്യൂളുകൾ, നോട്ടിഫിക്കേഷൻസ്, അതുപോലെ ഗ്ലോക്കൽ പോയിൻ്റ് എന്നൊരാശയം കൂടെ നമ്മൾ ഇതിലൂടെ പങ്കുവെക്കുന്നുണ്ട്. നമ്മൾ ആ ഗ്ലോക്കൽ പോയിൻ്റ് എന്ന ആശയം പങ്കുവച്ചത് കൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികളുടെ സാന്നിധ്യം നമുക്ക് ഇത് ഇവിടെ നടക്കുന്ന വിവിധങ്ങളായ മത്സരേതര സെഷനുകളിൽ സാധ്യമായിട്ടുണ്ട്.
ഈ വിവിധങ്ങളായ ഇതിനോട് അനുബന്ധിച്ചുള്ള പരിപാടികളാണോ? എന്തൊക്കെയാണ് ആ പരിപാടികൾ? എന്തൊക്കെയാണ്?
എക്സ്പോർട്ട് കോൺവേഴ്സ്, അതേപോലെ തന്നെ പ്രോചാറ്റ് തുടങ്ങിയ പരിപാടികളിൽ.
തീർച്ചയായും. പിന്നെ ഷമീം അലി, ഈ ഒരു സംവിധാനത്തിന്, ഈ ഒരു ആശയം അല്ലെങ്കിൽ ഈ ഒരു ഗ്ലോക്കൽ പോയിന്റ്സ് എന്നുള്ള ആശയം എന്തിനു വേണ്ടിയാണ് നിങ്ങൾ രൂപീകരിച്ചത്, അല്ലെങ്കിൽ ഇതുകൊണ്ടുള്ള ലക്ഷ്യം എന്തായിരുന്നു?
പ്രധാനമായും വിദ്യാർത്ഥികളെ ഇതുപോലത്തെ എക്സ്പേർട്ട് കോൺവേഴ്സ്, പ്രോടോക്സ്, അതുപോലത്തെ ടാക്സുകളിലെല്ലാം വിദ്യാർത്ഥികൾ കൂടുതൽ സജ്ജരായിക്കൊണ്ട് അവരെ വിദ്യാർത്ഥികളെ കാര്യക്ഷമമായിട്ട് ഉപയോഗപ്പെടുത്തുക, അവർക്ക് കൂടുതൽ അവരുടെ സ്കില്ല് വർദ്ധിപ്പിക്കാനും വേണ്ടിയാണ് നമ്മൾ കൂടുതൽ ഇത് ഈ ഒരു ആശയം കൊണ്ടുവന്നത്.
തീർച്ചയായും. അപ്പോൾ ഇതിനു മുന്നേ കഴിഞ്ഞ വർഷത്തെ റെൻഡ്യൂവിൽ നമ്മൾ പേപ്പർലെസ് റെൻഡ്യൂ എന്നൊരു ആശയത്തിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾ, ജാമിയ മദീനത്തുന്നൂറിൻ്റെ വിദ്യാർത്ഥികളായ ഉസ്മാൻ, സാഹി എന്നിവരുടെ നേതൃത്വത്തിൽ നമ്മൾ കുട്ടികളുടെ റിപ്പോർട്ടിംഗ്, ജഡ്ജ്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേരത്തെ അതിനുവേണ്ടി പ്രത്യേകം ഒരു മാനേജിംഗ് സോഫ്റ്റ്വെയർ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നൊരാശയം കൂടിയാണ്, അല്ലെങ്കിൽ കാലത്തിനോട് സംവദിക്കാൻ സാധിക്കുന്ന വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ ഒരു പരിപാടികളിലൂടെയും സംവിധാനങ്ങളിലൂടെയൊക്കെയും മദീനത്തുന്നൂറും റോൻഡിയും ലക്ഷ്യം വെക്കുന്നത്. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.